ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. ഞാനിപ്പം എടുത്തിട്ടുള്ള ഓട്സ് സഫോളയുടെ ഓട്സാണ്. ഇതിൻ്റെ പരസ്യമൊന്നും കാണിക്കാനല്ല, ഇതിൽ നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കാണിക്കാൻ വേണ്ടിയാണ് സഫോളയെന്ന് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓട്സ് എടുക്കാം. ഈ സഫോള ഓട്സ് നമ്മൾ 2 കപ്പ് എടുക്കുന്നുണ്ട്. ആ 2 കപ്പിന് 2 കപ്പ് വെള്ളവും ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ നമ്മുടെ ഉപ്പുമാവ് കറക്റ്റായിട്ട് വരത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പാക്കറ്റ് കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് 2 കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വറുത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓട്സ് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനി വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുക്, 2 പച്ചമുളക്, 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു വലിയ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബീൻസൊക്കെ കിട്ടുകയാണെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. അതിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പുമാവിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞു 2 കപ്പ് ഓട്സിന് സെയിം 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. 2 കപ്പ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് അളവാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഓട്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഓട്സ് ഇടുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെ ഓട്സ് ഇതേപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ആ ഓട്സിൻ്റെ ഒരു പൊടിയൊക്കെ കാണും, അത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നീക്കുന്ന സമയത്ത് അടിയിൽ ആ ഒരു കുഞ്ഞു കുഞ്ഞു പൊടികൾ വരും, അത് നമുക്കങ്ങ് മാറ്റിക്കളയാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത ഓട്സ് ആ വെള്ളം നമ്മൾ ഒഴിച്ച വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് നനഞ്ഞ് വരണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഓട്സ് വെന്തിട്ടില്ല. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പോയി തയ്യാറാക്കരുത്, എന്നാലത് കറക്റ്റ് പാകത്തിന് കിട്ടത്തില്ല. നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം അടച്ചു വച്ചിട്ടുണ്ട്. അതും 1 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറന്ന് നോക്കുന്നത്. ടോട്ടൽ നമ്മൾ 2 പ്രാവശ്യം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓട്സൊക്കെ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഒഴിച്ച ആ ഒരു വേവിച്ച വെള്ളം നല്ലതുപോലെ വറ്റി വന്നിട്ടില്ല. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 2 പ്രാവശ്യം അടച്ചു വെച്ച് അത് വേവിച്ചതാണ്. ഇത് ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇനി ഈ കുഴഞ്ഞൊരു പരുവം ഒന്ന് മാറ്റി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതേപോലെ തയ്യാറാക്കിയാൽ നമ്മുടെ കുട്ടികളൊന്നും കഴിക്കില്ല. മുതിർന്നവർക്ക് ഈ ഒരു രൂപത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അവർ സ്കൂളിൽ വിട്ട് വന്ന് TV ഒക്കെ കാണുന്ന സമയത്ത് നമ്മളിത് കൊണ്ട് കൊടുത്താൽ അവരിഷ്ടത്തോടെ കഴിക്കും. എന്താണെന്ന് പോലും അവർക്കറിയാൻ പറ്റത്തില്ല. അത്ര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കളർഫുള്ളായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിപ്പം ട്യൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ കളറും ഗ്രീൻ കളറും കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ചേർത്താൽ മാത്രമേ നമ്മളെ കുഞ്ഞുങ്ങൾ കഴിക്കത്തുള്ളൂ, അല്ലാതെയൊന്നും അവർ കഴിക്കത്തില്ല. അപ്പം നമ്മുടെ കളർഫുള്ളും ടേസ്റ്റിയുമായിട്ടുള്ള ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി തണുക്കുന്ന സമയത്ത് നല്ലൊരു ഉപ്പുമാവായിട്ട് കിട്ടും. ഒട്ടത്തൊന്നുമില്ല, കുഴഞ്ഞിട്ടുമില്ല. ഇനി നമുക്കത് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യാം. ടൂട്ടി ഫ്രൂട്ടിക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.